ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അന്ന് വീട്ടിൽ പോയിട്ട് ഞാനൊരു ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ചയാണ് പോയത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. മരുന്നൊക്കെ കുടിച്ച് കുറേ സമയമായിട്ടുണ്ട്. അപ്പോൾ ചായക്ക് എന്ന് പറയുന്നത് ദോശ, പിന്നെ പഴം പുഴുങ്ങിയത്, പിന്നെ ചമ്മന്തി, വെള്ള ചട്നിയാണ് കേട്ടോ ദോശയ്ക്കുള്ളത്. അതും ഒക്കെ കൂട്ടി ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പാത്രങ്ങളും കൂടി കഴുകി വെച്ചു. അപ്പോൾ എല്ലാവരും കൂടെ അടുക്കള പണിയുടെ ആ ഒരു തിരക്കിലാണ് കേട്ടോ. അമ്മ ചോറും കറിയൊക്കെ വെക്കേണ്ട ആ ഒരു തിരക്കിലാണ്. അപ്പോൾ ഞാനാണ് കേട്ടോ കറി വെച്ച്. അമ്മ ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വാങ്ങിയതാണ്, ഇന്നും കുറച്ചുകൂടെ വാങ്ങിട്ടോ. അപ്പോൾ അത് വെക്കണ്ടൊക്കെ ആ ഒരു ഇതിലാണ് കേട്ടോ. രാവിലെ തന്നെ അമ്മ ഇവിടെ കുറച്ച് നേരത്തെ പണി ഒരുക്കണ ആളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അനുമോൾക്ക് ജലദോഷം ചുമയൊക്കെ ഉള്ളതുകൊണ്ട് അവളുടെ മരുന്നുണ്ട് കേട്ടോ ഇനി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവൾക്കത് കൊടുത്തു. അവളും ആദിമോളും പുറത്ത് റബ്ബറിൽ അവിടെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നിന്നാണ് വിളിച്ചത്. അപ്പോൾ മരുന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ടുവന്നപ്പോൾ ഒരു പാക്കറ്റ് ഇപ്പി നൂഡിൽസും കൂടെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അമ്മ അത് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വീട്ടിലിവിടെ കുറച്ചും കൂടെ ഒരു ചെറിയ പാക്കറ്റും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് അവർക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഞാൻ. പിന്നെ ചിക്കൻ ഇതാ ഇന്ന് കുറച്ചേ ഉള്ളൂ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ പാലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അനിയത്തി ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെക്കുന്നുണ്ട്. അമ്മയും ഏടത്തിയമ്മയും അവരൊക്കെ കൂടിയിട്ട് സവാളയൊക്കെ നേരാക്കി തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ ചിക്കനൊക്കെയുള്ളത്. അപ്പോൾ ഏട്ടനാണ് ഇന്ന് ചിക്കൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറേ സോസുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ്, സോയാ സോസ്, അങ്ങനെ ചില്ലി സോസ് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചിക്കൻ വഴട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഏട്ടൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അമ്മയും ഏട്ടത്തിയമ്മയും അതൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ കുട്ടികൾക്ക് അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ തൊടിയിൽ കളിക്കുകയാണ് കേട്ടോ. തൊടി പറമ്പ്, ചിലർക്കൊന്നും തൊടി എന്ന് പറഞ്ഞാൽ അറിയില്ല, പറമ്പ് കേട്ടോ. അപ്പോൾ അവിടെ കളിക്കുകയാണ്. അനുവും പൊന്നും ഒക്കെ ഉണ്ട്, ആദിയുണ്ട്. നല്ല വെയിലല്ലേ രാവിലെ തന്നെ. അപ്പോൾ അവർക്ക് മഴയുണ്ടെങ്കിൽ ഒന്നും പുറത്ത് പോയി കളിക്കലും അതൊന്നും നടക്കില്ല. പിന്നെ പൊന്നു മീനൊക്കെ പിടിക്കാനുള്ള ആ ഒരു തോട്ടിൽ വല എറിഞ്ഞ് മീനൊക്കെ പിടിക്കുകയാണ് കേട്ടോ. അതൊക്കെയാണ് പരിപാടി.
അപ്പോൾ ഞാനിതാ കുട്ടികൾക്ക് അത് ഉണ്ടാക്കി. ഞാൻ എണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ അതിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കാണ് പിന്നെ ന്യൂഡിൽസ് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ശരിക്കും ചിലവരൊന്നും എണ്ണയൊന്നും ഒഴിച്ച് കടുകൊന്നും പൊട്ടിക്കില്ല തോന്നുന്നു. പിന്നെ ഞാൻ കോഴിമുട്ട ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷെ ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ വേറെ ഒരു രസമാണ്. അപ്പോൾ ഞാനിതിപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പം എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതല്ലേ, അപ്പം അതൊന്നും കോഴിമുട്ടയൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് ഇങ്ങനെ ന്യൂഡിൽസ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുന്നത്. അപ്പോൾ അമ്മ പിന്നെ ഏട്ടൻ അവിടെ പുറത്ത് അടുപ്പിലാണ് കേട്ടോ ചിക്കൻ വെക്കണത്. അപ്പോൾ ഏട്ടനത് അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പം അമ്മ അതിക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അമ്മ അലക്കാനും അങ്ങനെയുള്ള പരിപാടിക്കും അതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്.
പിന്നെ ചിരങ്ങ അത് കറി ഉണ്ടാക്കി, ചിരങ്ങയും ചക്കക്കുരും അത് കറി ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ആയിട്ടുണ്ട്. പിന്നെ ചോറുണ്ണാൻ തുടങ്ങി. ചിക്കനും കോവയ്ക്കുപ്പേരിയും ഉള്ളിത്തൈരും ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം എന്താ ചക്കട ഉണ്ടാക്കിട്ടോ. അമ്മ ചക്കട ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇത് അനിയത്തി കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അവൾ ഇങ്ങനെ ചക്ക എന്താ അങ്ങനെ വഴറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചക്കട ഉണ്ടാക്കുകയാണ് കേട്ടോ. അമ്മ ഒറ്റയ്ക്കാണ് കേട്ടോ അതുണ്ടാക്കിയത്. അപ്പോൾ അത് പരത്തലുമെല്ലാം അമ്മ തന്നെയാണ് ചെയ്തത്. പിന്നെ അടുപ്പത്തേക്ക് ഇനിയിപ്പോൾ അടുപ്പത്തേക്ക് അത് വെച്ച് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അതായിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ അനിയത്തി, അത് കഴിഞ്ഞിട്ട് അനിയത്തി അവരെല്ലാം പുറപ്പെട്ടു. അവർ പോവാണ് പറഞ്ഞിട്ട് പുറപ്പെട്ടു. തിങ്കളാഴ്ച എന്തായാലും സ്കൂളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾക്കും ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ അനിയത്തി അവളിതാ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ കിച്ചു ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. പനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കരയുന്നുണ്ട്. അപ്പോൾ ഏടത്തിയമ്മ എന്തോ കാറ്റാടി എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, കരയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആളത് ഇങ്ങനെ നോക്കുന്നുണ്ട്. ചിന്നുമണി അവിടെ കളിക്കുന്നുണ്ട്. ആദ്യമോള് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവർ പോകാനുള്ളൊരു തിരക്കിലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിരുന്ന് ഇങ്ങനെ വരുമ്പോൾ ഒന്നിച്ചിങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ പോകുമ്പോൾ ഒരു എന്തൊക്കെയോ പോലെയാണ്. അപ്പോൾ അവരെന്തായാലും പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഏട്ടനും പ്രവീണും ഇതാ അവിടെ ചായ കുടിക്കുന്നുണ്ട്. ഏട്ടൻ ശനിയാഴ്ച വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്.
പിന്നെ എന്താ കിച്ചു എന്താ ആദിമോളും അവരൊക്കെ അവർ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ നോക്കുക കേട്ടോ. ആദിമോൾക്കും അനുമോൾക്കും അവർ കുറേ സാധനങ്ങൾ കളിക്കാനൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്തൊരു ഭാഗത്ത് വെക്കലും അത് കൊണ്ടുപോകാനുള്ളത് ഒക്കെ എടുത്ത് വെക്കലും അതൊക്കെ ഒരു അവർക്കുള്ള എന്താ ഓരോരോ പരിപാടികളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അനുമോളും കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. അവളെന്തായാലും പോരുന്നില്ല കേട്ടോ. അവൾ മരുന്നുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ ഞാൻ കുറേ വിളിച്ചു, അവൾ വരുന്നില്ല, കരയാണ് കേട്ടോ, ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവളെ അന്ന് കൊണ്ടുവന്നില്ല. പിന്നെ എന്തായാലും സ്കൂളിലേക്കൊന്നും പറഞ്ഞേക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ അവളെ അവിടെ നിർത്തിയിട്ടോ. ഞാൻ അമ്മയുടെ നൈറ്റിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ നൈറ്റി ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ മാറ്റാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ അമ്മയുടെ നൈറ്റിയാണ് ഇട്ടത്. അപ്പം അവൾ അനിയത്തിക്കും ചെറുതായിട്ടൊരു പനിയുടെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവളെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾക്ക് പനിയുടെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ മരുന്നൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരത്തെ ചെറിയ മഴച്ചാറലൊക്കെ ഉണ്ട്. പ്രവീണ് എന്താ സ്കൂട്ടിയിലാണ് പോണേ. അവർ കിച്ചുവിനെ ഇനി കാറ്റൊന്നും കൊള്ളിച്ചിട്ട് കൊണ്ടുപോകണ്ടല്ലോ എഴുതിയിട്ട് അവിടെ നിന്നൊരു വണ്ടി വിളിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലാണ് പോണേ. പിന്നെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിന്നുമോൾ അവരുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും അവർ പോവുകയാണ്. അവർ പോണ സമയത്ത് മഴ എന്താ വല്ലാണ്ട് ഉണ്ടായിരുന്നില്ല. അതിന്റെ മുന്നേ നല്ലൊരു മഴ പെയ്തിട്ട് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മഴ പെയ്തു. അവിടെ വീട്ടിൽ ചെന്നിട്ട് മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഈ ഒരു ദിവസം വൈകുന്നേരം ആണ് മഴ പെയ്തത്. പിന്നെ അച്ഛൻ പണിയൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവർ പോണ്ട ആ ഒരു സമയത്ത് തന്നെ അച്ഛനും പണിയൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആണെങ്കിലും പിന്നെ അവർക്ക് സ്കൂട്ടിയിലൊന്നും പോകാനൊന്നും പറ്റില്ല. പിന്നെ കുട്ടീനെയും കൊണ്ട് കാറ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ പോകണ്ടേന്ന് കരുതിയിട്ട് അവർ ഓട്ടോയ്ക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ അവർ പോയി. പിന്നെ ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളൂ പോരുന്നുള്ളൂ. അനുമോൾ എന്തായാലും വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അമ്മ എന്നാൽ സ്കൂളിലേക്കൊന്നും പറഞ്ഞേക്കാനും പറ്റില്ല, അപ്പം എന്നാൽ അവൾ ഇവിടെ നിന്നോട്ടെ എന്നും പറഞ്ഞു. പിന്നെ അങ്ങനെ ഇത് ഏട്ടനും അനിയനും ചായ കുടിക്കുകയാണ് കേട്ടോ. അവർ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, അതാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ അവർ ചായ കുടിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.